ഇന്ത്യയിലെ പഹൽഗാമിന്റെ തനിയാവർത്തനം ഓസ്ട്രേലിയയിൽ നടത്തിയത് പാകിസ്ഥാനി ഭീകരന്മാർ. ഭീകര ആശയങ്ങൾ പേറുന്ന വാപ്പയും മകനുമായിരുന്നു സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ജൂതന്മാരെ വെടിവെച്ചു കൊന്നത്. ജൂതന്മാരോടും അന്യമതക്കാരോടും പകയുള്ള ഭീകരന്മാർക്ക് ഒരേ ഒരു ലക്ഷ്യമാണ്: കാഫിറുകളെ ഇല്ലാതാക്കി ലോകത്ത് അവരുടെ ഭരണവും മതവും സ്ഥാപിക്കുക. ഇതിന്റെ അവസാന ഉദാഹരണമായിരുന്നു ഇന്ത്യയിൽ പഹൽഗാമിൽ നടന്നത്. മതം ചോദിച്ചും വസ്ത്രം മാറ്റി നോക്കിയും വരെ അവിടെ ഹിന്ദുക്കളെ കൊന്നൊടുക്കി. കലിമ ചൊല്ലാൻ അറിയാത്തവരെ നോക്കി വധിച്ചു. ഇതായിരുന്നു ഇസ്രയേലിൽ ഹമാസ് കയറി ചെയ്തതും. ഇപ്പോൾ ഇതിന്റെ എല്ലാം തനി ആവർത്തനമാണ് ഓസ്ട്രേലിയയിൽ ഉണ്ടായത്. അവിടെ ബീച്ചിൽ ആഘോഷം നടത്തുകയായിരുന്ന ജൂത സമൂഹത്തെ അൻപത് റൗണ്ട് വെടിവെക്കുകയായിരുന്നു. പതിനഞ്ചോളം പേർ ഉടൻ കൊല്ലപ്പെട്ടു. ഇതിന്റെ പിന്നിൽ പഹൽഗാം ആസൂത്രണം ചെയ്ത പാക് ഭീകരർ തന്നെ എന്ന് ഇപ്പോൾ പുറത്തുവരികയാണ്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ജൂത ആഘോഷത്തിനിടെ പതിനഞ്ച് പേരെ കൊലപ്പെടുത്തിയ രണ്ട് തോക്കുധാരികൾ ഒരു അച്ഛനും മകനുമാണ് എന്ന് തിങ്കളാഴ്ച പോലീസ് പറഞ്ഞു. കർശനമായ തോക്ക് നിയന്ത്രണ നിയമങ്ങളുള്ള ഒരു രാജ്യത്ത് ഏകദേശം മൂന്ന് പതിറ്റാണ്ടിനിടയിൽ ഓസ്ട്രേലിയയിൽ നടന്ന ഏറ്റവും മാരകമായ വെടിവയ്പായിരുന്നു ഇത്. അൻപതുകാരനായ സാജിദ് അക്രം എന്ന ആളായിരുന്നു ഭീകരരിൽ ഉപ്പയായ ആൾ. ഇയാളെ പോലീസ് വെടിവെച്ചു കൊന്നു. മറ്റൊരു വെടിവെപ്പുകാരൻ അദ്ദേഹത്തിന്റെ ഇരുപത്തിനാല് വയസ്സുള്ള മകൻ നവീദ് അക്രം ആയിരുന്നു. വാപ്പയും മകനും കൂടി തോക്കെടുത്ത് ഇത്തരത്തിൽ ജനക്കൂട്ടത്തെ വെടിവെച്ചപ്പോൾ ലോകമാകെ നടുങ്ങി. ഇരുപത്തിനാല് വയസ്സുള്ള മകൻ നവീദ് അക്രം പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് New South Wales police commissioner Mal Lanyon പറഞ്ഞു. ഇരുവരും പാകിസ്ഥാൻ പൗരന്മാരാണെന്ന് അന്വേഷണത്തെക്കുറിച്ച് യു എസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് C B S news report ചെയ്തു. അക്രത്തിന്റെ ന്യൂ സൗത്ത് വെയിൽസ് ഡ്രൈവിംഗ് ലൈസൻസിന്റെ ചിത്രവും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ഇവരുടെ പാകിസ്ഥാൻ ഐഡന്റിറ്റി ഇപ്പോൾ ലോകമാകെ ഷെയർ ചെയ്യപ്പെടുകയാണ്. മനോഹരമായ സമ്മറിലാണ് ഓസ്ട്രേലിയയുടെ സാംസ്കാരിക ജീവിതത്തിന്റെ പ്രതീകമായ ബോണ്ടി ബീച്ചിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തിയത്. ഈ ദിവസം തന്നെ ജൂതമതക്കാരുടെ എട്ട് ദിവസത്തെ ഹനൂക്ക ഉത്സവത്തിന്റെ തുടക്കം ആഘോഷിക്കുന്ന ചാനുക്ക ബൈ the sea പരിപാടിക്കായി ഒത്തുകൂടിയ നൂറുകണക്കിന് ആളുകളും ഇതിൽ ഉൾപ്പെടുന്നു. ആക്രമണം ഏകദേശം പത്തു മിനിറ്റ് നീണ്ടുനിന്നു. നൂറുകണക്കിന് ആളുകൾ മണലിലൂടെയും സമീപത്തെ തെരുവുകളിലേക്കും ചിതറിപ്പോയി എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ബീച്ചിന് പുറത്തുള്ള ഒരു ചെറിയ പാർക്കിൽ നടന്ന ലക്ഷ്യമിട്ട ഹനൂക്ക പരിപാടിയിൽ ഏകദേശം ആയിരം പേർ പങ്കെടുത്തതായും പോലീസ് അറിയിക്കുന്നു. വെടിവെപ്പ് നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളെ തുടർന്ന് വൈകുന്നേരം ആറേ മുക്കാലോടെ അടിയന്തര സേവനങ്ങളെ വിളിച്ചതായി അധികൃതർ പറഞ്ഞു. വെടിയൊച്ചകൾ കേട്ടപ്പോൾ ബാത്ത് സ്യൂട്ടുകൾ ധരിച്ച ആളുകൾ വെള്ളത്തിൽ നിന്ന് ഓടുന്നത് കാഴ്ചക്കാരുടെ വീഡിയോയിൽ കാണാം. ബീച്ചിലേക്ക് നയിക്കുന്ന ഒരു നടപ്പാലത്തിൽ നിന്ന് കറുത്ത ഷർട്ടുകൾ ധരിച്ച രണ്ടുപേർ നീളമുള്ള തോക്കുകളുമായി വെടിയുതിർക്കുന്നത് പ്രത്യേക ദൃശ്യങ്ങളിൽ കാണിക്കുന്നുണ്ട്. ബോണ്ടി ബീച്ചിൽ ജൂത ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയവർക്ക് നേരെ നടന്ന വെടിവയ്പിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പതിനഞ്ചായി. പത്തു വയസ്സുള്ള പെൺകുട്ടിയും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. അക്രമികളിൽ ഒരാളും കൊല്ലപ്പെട്ടു. നാൽപ്പത് പേർക്കാണ് പരിക്കേറ്റത്. അക്രമികളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. നവീദ് അക്രം, പിതാവ് സജീദ് അക്രം എന്നിവരാണ് കൂട്ടക്കൊല നടത്തിയത്. സജീദ് അക്രമാണ് പോലീസിന്റെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഐ എസിന്റെ സിഡ്നി സെല്ലുമായി കൊലയാളികളിൽ ഒരാൾ ആറു വർഷം മുൻപ് ബന്ധപ്പെട്ടു എന്ന കാര്യമാണ് പരിശോധിക്കുന്നത്. നവീദ് അക്രം ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. News desk Karma News.